ഈ വോട്ട് ചോരി ഇഷ്യൂവിൽ അനുരാഗ് ഠാക്കൂർ മുതൽ TJ Mohandas വരെയുള്ളവരൊക്കെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട വാദമാണ് ഈ കള്ള വോട്ട് ചേർക്കാൻ 240 മണ്ഡലങ്ങൾക്ക് പകരം 300 മണ്ഡലം പിടിച്ചെടുത്തൂടെ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വാദങ്ങളൊക്കെ സാർ എങ്ങനെയാണ് കാണുന്നത്?
ഞാൻ അതിൻ്റെ ഉത്തരത്തിലേക്ക് വരാം കേട്ടോ. അതായത് കൃത്യമായിട്ട് നിങ്ങൾ ഓർത്ത് വെക്കണം, 240 മണ്ഡലം, അതായത് മോഷ്ടിക്കുകയാണെങ്കിൽ എന്തിനാണ് 240 മോഷ്ടിച്ചത്, 300 മോഷ്ടിച്ചാൽ പോരെ എന്നുള്ളതാണ്. കേൾക്കുമ്പോൾ പെട്ടെന്ന് ശരിയാണെന്ന് തോന്നുമെങ്കിലും നിക്കക്കള്ളിയില്ലാതെ പറയുന്നൊരു വാദമാണ് ഇത്. വാദം ഷിബിലി കേട്ടിട്ടുള്ളത് TG Mohandas സാറിൻ്റെ നിന്നായിരിക്കും. ഞാൻ അദ്ദേഹത്തെ 2 തവണ വിളിച്ച് സംസാരിച്ചിട്ടുള്ളൂ ഫോണിലൂടെ, നേരിട്ട് എനിക്ക് പരിചയമില്ല. അദ്ദേഹം ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടി വരാമെന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നതാണ്. അപ്പോൾ അതിനുശേഷം പിന്നെ പറ്റിയില്ല, പിന്നെ ഞാനും തിരക്കിലായതുകൊണ്ട് വിളിച്ചില്ല. അദ്ദേഹം മുതൽ ഈ അനുരാഗ് ഠാക്കൂർ മുതൽ നമുക്ക് ഇങ്ങോട്ട് തുടങ്ങാം. അനുരാഗ് ഠാക്കൂർ കഴിഞ്ഞ ദിവസം ഇരുന്ന് വാർത്താ സമ്മേളനം നടത്തിയെന്നറിയോ? 40-45 കൊല്ലം മുമ്പ് സോണിയാഗാന്ധിക്ക് മറ്റേ പൗരത്വം കിട്ടുന്നതിന് മുമ്പ് എന്ത് ചെയ്തു? വോട്ടേഴ്സ് പട്ടികയിൽ പേര് ചേർത്തു എന്നാണ്. പിന്നെ അത് കഴിഞ്ഞ് പറഞ്ഞതൊക്കെയാണ് ഗംഭീരം. അത് കഴിഞ്ഞ് പറയുന്നത് BJP പറഞ്ഞുകൊണ്ടിരിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ മണ്ഡലത്തിൽ കള്ളവോട്ടാണ്, പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലത്തിൽ കള്ളവോട്ടാണ്, എല്ലാം കഴിഞ്ഞ് ഏറ്റവും ഒടുവിൽ അഖിലേഷ് യാദവ് പോലെയുള്ള എല്ലാവരുടെ മണ്ഡലത്തിലും കള്ളവോട്ടാണ് എന്നുള്ളതാണ് BJP പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ടൈംസ് നൗവും NDTV 24/7 ഒക്കെ ഈ പണി നേരത്തെ പോലെ തുടങ്ങിയതാണ്. അത് തന്നെയാണ് മറ്റേ രാഹുൽ ഗാന്ധി പറഞ്ഞേക്കണത്. എന്തത് ഈ ഇലക്ഷൻ കമ്മീഷൻ പ്രോപ്പറായിട്ടുള്ള കാര്യം നടത്തുന്നതെന്ന് പറയുന്നത്. ഇലക്ഷൻ കമ്മീഷന്റെ മുഖത്ത് ഇവരെന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു? BJP ഈ കോൺഗ്രസിന്റെ അടി കൊണ്ട് വശംവദമായിരിക്കുന്ന ഇലക്ഷൻ കമ്മീഷന് വേണ്ടി BJP എന്തിനാ രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്? BJP എന്തിനാ ന്യായീകരിക്കുന്നത്? ന്യായീകരിക്കാൻ BJP പറയാനായിട്ട് ഫാക്സും ഫിഗേഴ്സും ഒന്നുമില്ല ഷിബിലി. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ എതിർ വാദങ്ങൾ ഉന്നയിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, പ്രിയങ്കയുടെ മണ്ഡലത്തിൽ കള്ളവോട്ടുണ്ട്, അതുകൊണ്ട് എന്ത് ചെയ്തു? പ്രിയങ്ക ഗാന്ധി ജയിച്ചു. ഇപ്പൊ എറണാകുളത്ത് കഴിഞ്ഞ ദിവസം കള്ളവോട്ടുണ്ടെന്ന് ഒരാൾ കണ്ടെത്തി, അതെന്ത് ചെയ്തു? ജയിച്ചു. പിന്നെ എനിക്ക് ഏറ്റവും ഇതിൽ ഇഷ്ടപ്പെട്ടത് TG Mohandas സാറിനെ കേട്ടാ. അതെന്താണെന്നറിയാമോ?
എന്താണ്?
അനുരാഗ് ഠാക്കൂറും ഈ മറ്റേ പത്മനാഭനും അതുപോലെ തന്നെ മറ്റേ നിരവധി ആളുകൾ ഈ പറയുന്ന ശ്യാംരാജ് കഴിഞ്ഞ ദിവസം വന്നെന്ന് പറഞ്ഞ BJPയുടെ ഒരു വക്താവ് വന്നിരുന്ന് യഥാർത്ഥത്തിൽ ഈ പറയുന്ന അഭിലാഷ് മോഹന്റെ മുമ്പിൽ വന്ന് പെട്ടു. മാതൃഭൂമി പ്രൈം ഡിബേറ്റിൽ അഭിലാഷ് മോഹന്റെ മുമ്പിൽ വന്നിട്ടപ്പോൾ ശ്യാംരാജ് പറഞ്ഞ് ലാസ്റ്റ് ശ്യാംരാജ് പറയണേ, ഞങ്ങൾ മാത്രമല്ലല്ലേ ഇത് നിങ്ങളും ചെയ്യുന്നില്ലേ കള്ളവോട്ട് ചേർക്കല്, ഞങ്ങൾ മാത്രം ചെയ്യുന്നതിന് നിങ്ങൾ വലുതാക്കി കാണിക്കണേ എന്താന്ന് ചോദിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. പിന്നെ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ആൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ അരുൺകുമാറായിട്ടാണ് ഏറ്റുമുട്ടിയത്. അരുൺകുമാറായിട്ട് ഏറ്റുമുട്ടിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ പുള്ളി പറയുന്നത് ഞങ്ങൾ ഇതുപോലെ പല സ്ഥലത്തുനിന്നും ആളുകൾ കൊണ്ടുവന്ന് ചേർക്കുമെന്നാണ്. അപ്പൊ ഇങ്ങനെയുള്ള വാദങ്ങളൊക്കെ പരാജയപ്പെടുന്നിടത്താണ് ശരിക്കും പറഞ്ഞാൽ സത്യസന്ധ പറഞ്ഞാൽ മിടുക്ക് കൊണ്ടിട്ട് നമ്മുടെ മോഹൻദാസ് സാറ് കട്ടിച്ച് രക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ആ മിടുക്കിൽ കാര്യമൊന്നുമില്ല, അതിൽ വസ്തുതകളില്ല, അത് വെറും ഒരു അഭ്യാസം മാത്രമാണ് എന്ന് ഞാൻ അദ്ദേഹത്തോടുള്ള എല്ലാ ബഹുമാനത്തോടും കൂടി പറയട്ടെ. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് അറിയാമോ ഷിബിലി? ഈ പറയുന്ന ചോദ്യമാണ്, അതായത് മോഷ്ടിക്കണമെന്നുണ്ടെങ്കിൽ 300 മോഷ്ടിച്ചപ്പോൾ അങ്ങനെയല്ല. ഞാൻ കഴിഞ്ഞ തവണ ഒരു എക്സാമ്പിൾ ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ഷിബിലി, നമ്മളിപ്പോൾ ക്യാറ്റിൻ്റെ എൻട്രൻസ് പരീക്ഷ എഴുതണമെന്ന് ചോദിച്ചു.
കോമൺ അഡ്മിഷൻ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ MBA entrance examination ഉണ്ട്. TG Mohandas സാറൊക്കെ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ചതാണ് പണ്ട് തന്നെ, അദ്ദേഹത്തിന് വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ അത്തരത്തിൽ ഈ പറയുന്ന പരീക്ഷ എഴുതുകയാണെങ്കിൽ ആ പരീക്ഷയുടെ റിസൾട്ടിൽ നമ്മൾ 100-ൽ 100 മേടിച്ചാൽ പിറ്റേ ദിവസം പരീക്ഷ എന്ത് ചെയ്യും? 100-ൽ 100 നമ്മൾ ശരിയാക്കിയാൽ തൊട്ടടുത്ത ദിവസം അന്വേഷണം വരും. എന്താ കാര്യമെന്നറിയോ? ആ പേപ്പർ ഡിസൈൻ ചെയ്തേക്കണം അങ്ങനെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്രയാണ് കട്ട് ഓഫ് മാർക്ക് വേണ്ടത്, ഇത്രയാണ് അതിൽ പെർസെൻറ്റേജ് 100% സ്കോർ മേടിക്കാൻ ഇത്രയാണ് വേണ്ടത്, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ഇത്രയാണ് വേണ്ടത്, ഇംഗ്ലീഷ് വെർബൽ എബിലിറ്റിക്ക് ഇത്രയാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ ഓരോ സെഗ്മെന്റിലും കൃത്യമായിട്ട് മാർക്ക് ഉണ്ടാവും. അത് വെറുതെ ഒരുത്തിന് അതുകൊണ്ട് എന്താണെന്നറിയാമോ, അതിൽ ഒരു തവണ ഞാൻ ആ പരീക്ഷ എഴുതുന്ന സമയത്ത് കോഴിക്കോട് ഞാൻ ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. ഞാൻ പരീക്ഷ എഴുതി കഴിഞ്ഞപ്പോഴത്തേക്കും IIM Calicut ഈ പറയുന്ന ഇവിടെ പരീക്ഷ ക്യാൻസൽ ചെയ്തു IIM. എന്താ കാര്യം എന്നറിയോ? പരീക്ഷ പേപ്പർ ചോർന്നു. ചോർന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയോ? ചോർന്നത് മറ്റേ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ കൊടുക്കുകയല്ലേ ചെയ്ത്. ക്വസ്റ്റ്യൻ പേപ്പർ കൊടുക്കാൻ പറ്റില്ല. കാരണം ക്വസ്റ്റ്യൻ പേപ്പർ കൊടുത്ത് പിറ്റേ ദിവസം ഒരുത്തൻ വന്ന് മുഴുവൻ ശരിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം തന്നെ ആൾക്ക് മനസ്സിലാവും ഇത് മുഴുവൻ തെറ്റാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുന്നറിയാം, OMR sheet fill ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് ഇന്ത്യയിലെ ടോപ്പായിട്ടുള്ള MBA കോളേജുകളിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടണമെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് 100% പെർസെൻറ്റേജ് മാർക്ക് മേടിക്കണമെങ്കിൽ നിങ്ങൾക്ക് അവരുടെ OMR sheet തരും, അതിന്റെ കാശ് കൊടുക്കണം. 25 ലക്ഷമോ 30 ലക്ഷമോ കൊടുക്കണം. അപ്പോൾ എന്ത് ചെയ്യും, ഒരു OMR sheet തരും. അതിൽ കൃത്യമായിട്ട് ഇത്ര കറക്റ്റ് ഇത്ര റോങ്, അതായത് നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടല്ലോ, നെഗറ്റീവ് മാർക്ക് മൈനസ് ചെയ്യുമല്ലോ എൻട്രൻസ് പരീക്ഷകളിലൊക്കെ അങ്ങനെയാണല്ലോ. അപ്പോൾ കറക്റ്റ് റോങ് തമ്മിലുള്ള കൃത്യം കോമ്പിനേഷൻ ആയിരിക്കും. അതായത് അത് ചെയ്യാൻ അത്ര മിടുക്കുള്ളവരെ വെച്ചുകൊണ്ടാണ് ആ പരിപാടി നടത്തിക്കൊണ്ടിരുന്നത്. നീറ്റ് എന്ന് പറയുന്ന പരീക്ഷ, ഓൾ ഇന്ത്യ മെഡിക്കൽ എൻട്രൻസ് പരീക്ഷ ഇതുപോലെ തന്നെ എഴുതി പുറത്ത് ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കായപ്പോൾ ആ പുള്ളീനെ പിടിച്ചപ്പോൾ അയാളൊരു ഡോക്ടറായിരുന്നു. ആ ഡോക്ടർ എന്ന് പറയുന്നത് 100 കോടി രൂപയിൽ കൂടുതൽ അസറ്റ് ഉള്ളവരായിരുന്നു. എന്ന് പറഞ്ഞാൽ നിരവധി പരീക്ഷകൾ ഇതുപോലെ ലീക്ക് ചെയ്താണ്. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? അപ്പം അതുകൊണ്ട് മോഹൻദാസ് സാർ, TG Mohandas sir പറയുന്ന പോലെ ഇതങ്ങാണ്ട് നിസ്സാരമായിട്ട് 500 എണ്ണത്തിലും 540-ലധികം മുഴുവൻ സീറ്റിലും ജയിച്ചേക്കാന്ന് പറഞ്ഞാൽ, ജയിപ്പിച്ചേക്കാന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം ജനത്തിന് മനസ്സിലാവും. അപ്പം അങ്ങനെ മനസ്സിലാകാത്ത രീതിയിൽ വളരെ ബുദ്ധിപരമായിട്ടാണ് ഈ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്റെ ഒരേ ഒരു ചോദ്യമേ ഉള്ളൂ. ആ ചോദ്യം എന്താ വെച്ചാൽ, സുരേഷ് ഗോപി ഇവിടെ വന്ന് വോട്ട് ചേർത്തു. സുരേഷ് ഗോപി 6 മാസം തൃശ്ശൂർ താമസിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ സുരേഷ് ഗോപി വോട്ട് ചേർത്തു, അനിയൻ വോട്ട് ചേർത്തു, അനിയന്റെ ഭാര്യ അടക്കം വോട്ട് ചേർത്തു, 9ഓളം പേര് വോട്ട് ചേർത്തു. ഇതെല്ലാം പോട്ടെ, അത് നമുക്ക് വെറുതെ വിടാം. ഇനി അദ്ദേഹം വന്ന് താമസിച്ചിട്ടുണ്ടെന്ന് പറയാം. സുരേഷ് ഗോപി ഇത് ആദ്യമായിട്ടാണ് ഈ പണിയുന്നത്. സുരേഷ് ഗോപി പോണ്ടിച്ചേരിയിൽ വണ്ടിയുടെ രജിസ്ട്രേഷൻ എടുത്തിട്ടുണ്ട്. സുരേഷ് ഗോപി എന്തെങ്കിലും പോണ്ടിച്ചേരി താമസിച്ചിട്ടുണ്ടോ? ഉണ്ടാ? എന്താ പോണ്ടിച്ചേരി രജിസ്ട്രേഷൻ എടുത്താൽ എന്താ ഗുണം?
ടാക്സ്.
വലിയ വണ്ടിക്ക് ഒരു 3-4 ലക്ഷം രൂപ കുറച്ച് കിട്ടും. പിന്നെ അദ്ദേഹമൊക്കെയാണ് ഭരിക്കണേന്നുള്ളതുകൊണ്ട് എന്തില്ല, എല്ലാവരും ചെയ്യുന്ന പണിയാണ്. പക്ഷെ ബാക്കിയുള്ള എല്ലാവരും പിടിച്ച് ടാക്സ് അടപ്പിച്ചു, ഇദ്ദേഹം ടാക്സ് അടക്കാൻ തയ്യാറായില്ല. അപ്പൊ ഇതേപോലെയുള്ള പണികളിലൊന്നാണ് പുള്ളി കാണിച്ചത്. പിന്നെ അദ്ദേഹത്തിന്റെ ഡ്രൈവർ ഒരു സ്ത്രീ ഒറ്റക്ക് താമസിക്കുന്ന ഒരു ഫ്ലാറ്റിന്റെ അഡ്രസ്സിലാണ് ഇത് ചേർത്തേക്കുന്നത്.
ഇന്നിപ്പോ സുനിൽകുമാർ വന്നിട്ട് പറയുന്നുണ്ട്, അതായത് മറ്റേ BJPയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ എന്ത് ചെയ്തിട്ടുണ്ട്, 10 വോട്ട് ചേർത്തിട്ടുണ്ട്. അപ്പൊ ഇതിൻ്റെ ഒറ്റ പ്രശ്നമുള്ളൂ, ഇതിൽ നിന്ന് കൃത്യമായി വസ്തുതാപരമായി ഒരു കാരണവശാലും മറുപടി പറയാൻ കഴിയില്ല. പിന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുള്ള 1,00,250ഓളം പേരുടെ കാര്യത്തിലോ, അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റേ ആ 70 വയസ്സ് കഴിഞ്ഞ സ്ത്രീയുടെ കാര്യത്തിലോ, 4 സംസ്ഥാനങ്ങളിൽ വോട്ടുണ്ടായിട്ടുള്ള ശ്രീവാസ്തവയുടെ കാര്യത്തിലോ, ഈ പറയുന്ന അനുരാഗ് ഠാക്കൂറിനൊന്നും പറയാൻ പറ്റൂല, മോഹൻദാസ് സാറിനൊന്നും പറയാൻ പറ്റൂല. പിന്നെ പറയാൻ പറ്റുന്നത് എന്താ? ഇതിനൊന്ന് ട്രിവിയലൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നിസ്സാരവൽക്കരിക്കുക. അതിൻ്റെ ഒരു എക്സാമ്പിൾ ഉണ്ട് ഷിബിലി. ഞാൻ ഒരു ദിവസം കോടതിയിലേക്ക് പോകുമ്പോൾ കോടതിയിൽ ഒരു വക്കീൽ വന്നിട്ട് നല്ല ഇംഗ്ലീഷിൽ ഗംഭീരമായിട്ടൊരു 5 മിനിറ്റ് 10 മിനിറ്റ് എടുത്ത് പുള്ളിയുടെ കാര്യം പറഞ്ഞു. ഈ കാര്യം പറയുമ്പോൾ രണ്ട് സ്ത്രീകൾ തമ്മിലുള്ള തർക്കമാണ് വൈപ്പിനിൽ. അന്ന് ഭയങ്കര കുടിവെള്ള ക്ഷാമമൊക്കെ ഉള്ള സമയമാണ്. അപ്പോൾ അവിടെ നിന്നുള്ള തർക്കത്തിൽ ഇവർ ഭയങ്കരമായിട്ട് മറ്റേ സ്ത്രീ അറ്റാക്ക് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് സീരിയസ് ആയിട്ട് കോടതി കേട്ടോണ്ടിരിക്കുക. ഈ കേട്ടോണ്ടിരിക്കുമ്പോൾ ഉടനെ തന്നെ എതിർഭാഗ വക്കീലും ആ വക്കീലിൻ്റെ ഡയലോഗ് കേട്ടിട്ട് കോടതിയും ജഡ്ജിയും എല്ലാവരും ചിരിച്ചുപോയി. ആ കേസിൻ്റെ സീരിയസ്നെസ് പോയി. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി പറയുന്നത് ഇതൊക്കെ ഇത്ര വലിയ വാദിക്കാനൊന്നുമില്ല, അത് വെറുതെ രണ്ട് സ്ത്രീകൾ തമ്മിൽ മാട്ടത്തിനടിച്ചാണ് പൈപ്പിഞ്ഞൂട്ടിൻ്റെ താഴെ വെച്ചിരുന്നത്. മാട്ടം എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? കുടത്തിനെയാണ് ഈ പറയുന്നത്, മനസ്സിലായി? ഇത് കേട്ടിട്ട് ജഡ്ജിയും ചിരിച്ച് ബാക്കിയുള്ള എല്ലാവരും ചിരിച്ച് പിന്നെ ഇതൊരു നിസാര കേസാണെന്ന് എല്ലാവർക്കും കേട്ടിരിക്കണവർക്ക് തോന്നി. ഈ പണിയാണ് TG Mohandas sir എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇദ്ദേഹം ഇതിൽ മാത്രമല്ല കേട്ടാ, 3-4 പരിപാടികളിൽ എടുത്തിട്ടുണ്ട്. ഒന്ന് മറ്റേ ധ്രുവ്രാത്തിയുടെ വീഡിയോക്കെതിരെ പുള്ളി ചെയ്യുന്ന ധ്രുവ്രാത്തി ഒരു ചെക്കൻ അവൻ വെറുതെ ഒരാവശ്യമില്ലെന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യും? പക്ഷെ അവൻ പറയുന്ന ഒരു കാര്യത്തിന് പോലും വസ്തുതാപരമായി ഇത് തെറ്റാണെന്നോ അല്ലെങ്കിൽ അതിനുള്ള ഒരു ന്യായീകരണം ചമക്കാനോ ഇവരെ കൊണ്ട് കഴിയില്ല.
പറ്റില്ല.
കാരണം അവൻ അത്രയും തെളിവെടുത്തിട്ടാണ് പറഞ്ഞത്. ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യത്തിലൊക്കെ ഇതുപോലെ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ എന്താ പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ അവതാരകൻ ഇരുന്നിട്ട് ചോദിക്കുന്നു, രാഹുൽ ഗാന്ധി പറഞ്ഞ ആദ്യത്തെ കാര്യം തെറ്റിപ്പോയി, 4-4 നമ്മൾ വിശദമായിട്ട് പറഞ്ഞാണ്. അതായത് 8 മണ്ഡലങ്ങളാണ്, കോൺസ്റ്റിറ്റ്യുവൻസീസ് ആണ് ആ നിയമസഭ ലോക്സഭ ബാംഗ്ലൂർ സെൻട്രലിലുള്ളത്. അതിൽ 4 എണ്ണത്തിൽ BJPക്കും 4 എണ്ണത്തിൽ കോൺഗ്രസിനുമായിരുന്നു ഭൂരിപക്ഷം. രാഹുൽ ഗാന്ധി കൃത്യമായിട്ട് പറഞ്ഞാൽ എന്താ, 7 എണ്ണം എണ്ണിക്കഴിയുമ്പോൾ 82,000-ത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു എന്നാണ്. ഇനി അല്ലെങ്കിൽ പോട്ടെ, രാഹുൽ ഗാന്ധി പറഞ്ഞത് തെറ്റിന്ന് തന്നെ ഒരു വാദത്തിന് വേണ്ടി വെക്ക്. അങ്ങനെ ഉണ്ടെങ്കിൽ പോലും അവിടുത്തെ കാതലായ പ്രശ്നം എന്താണ് ഷിബിലി? 1,00,250-ഓളം വോട്ടുകൾ ഫേക്കായി ചേർത്തു എന്നുള്ളതാണ്.
ചേർത്ത്.
ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ, ഈ പറയുന്ന 6000 പേജിൻ്റെ പേപ്പർ, 7.5 അടി പൊക്കത്തിലുള്ള പേപ്പർ, 300 കിലോയുടെ പേപ്പർ എടുത്ത് അങ്ങോട്ട് കൊടുത്തിട്ട് പരിശോധിച്ചോന്ന് പറഞ്ഞിട്ട് ഇവർ വിചാരിച്ചില്ല പരിശോധിക്കുമെന്ന്. അപ്പൊ ഈ കള്ളത്തരം പിടികൂടിയതിനെ പിന്നെ ആകെ ട്രിവിയലൈസ് ചെയ്യുക. അതിന് അദ്ദേഹം ഇരുന്ന് തമാശയൊക്കെ പറയുന്നത് 199 വഴികളിലൂടെ മോദി ഗവൺമെന്റിനെ മാറ്റാൻ വേണ്ടി നോക്കുകയാണ്. ഇനി ഏറ്റവും വലിയ തമാശ എന്താണെന്ന് അറിയോ മാറ്റാൻ വേണ്ടി നോക്കണേന്ന് പറയുമ്പോൾ? ഉദാഹരണം പറയുന്നത് ആരാന്നറിയോ? ഷെയ്ഖ് ഹസീന. ബംഗ്ലാദേശിലെ ഷെയ്ഖ് ഹസീന ഇലക്ഷനിൽ ജയിച്ചത് അവരാണ്. പക്ഷെ ബാക്കിയുള്ള ജനങ്ങളൊക്കെ കൂടി സംഘടിച്ച് അവരാണെന്ന് ഓടിച്ചു എന്നാണ്. എങ്ങനെ ഇലക്ഷൻ ജയിച്ചതെന്ന് അറിയാമോ?
എല്ലാവരും ജയിലിലിട്ട്.
എതിർ രാഷ്ട്രീയ പാർട്ടികൾ മത്സരിച്ചില്ല. പ്രതിപക്ഷ പാർട്ടികളെല്ലാവരെയും പിടിച്ച് എന്ത് ചെയ്യണമായിരുന്നു? ജയിലിലിട്ടേക്കണായിരുന്നു. പിന്നെ എങ്ങനെ ജയിക്കണത്?
അപ്പോൾ അതൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളി പറയണ അതേപോലെയുള്ള 199 വഴികൾ എന്ന് പറയുന്ന പുസ്തകമൊക്കെ എനിക്കറിയില്ല, മറ്റേ ഇംഗ്ലീഷ് പഠിക്കാൻ 199 വഴികളെന്നാ, മറ്റേ ജീവിതത്തിൽ വിജയിക്കാൻ 199 വഴികളിലൊക്കെയുള്ള പുസ്തകം പോലെ പുള്ളി ഏതോ ഒരു പുസ്തകം ആ അവതാരകനെ കാണിച്ചു എന്നാണ് പറയുന്നത്. എന്ത് 199 വഴികൾ എന്ന് പറഞ്ഞൊരു പുസ്തകം എന്ത് ചെയ്തു? ആര്? മോദി ഗവൺമെൻറ്റിനെ മറിച്ചിടാൻ, മോദി റെജീമിനെ അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയിലൂടെ പുള്ളി വെറുതെ ഒരാവശ്യമില്ലാതെ പുള്ളിയെ പോലെ ആൾ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ഇപ്പം ചില അവതാരകരെ കുറിച്ചൊക്കെ പുള്ളി എന്താണ് വിനു വി ജോൺ, മറ്റേ നികേഷ് കുമാർ, ഇത്തരത്തിലുള്ള ആളുകളൊക്കെ തന്നെ ഇതുപോലെ ശ്രമിച്ചിരുന്നു. പിന്നെ സ്മൃതി പരുത്തിക്കാടക്കമുള്ള ആളുകൾ, അവരൊന്നും ഈ മലയാള മാധ്യമങ്ങളൊന്നും കട്ടിക്കടിച്ചാലും ഇതിനെക്കുറിച്ച് വേണ്ടില്ല. ഏത് നാലെണ്ണം ഭൂരിപക്ഷവും നാലെണ്ണം എന്തുമായിരുന്നു എന്നുള്ളത്. ഈ റിപ്പോർട്ടർ ചാനലിലെ മീറ്റ് the എഡിറ്റേഴ്സിൽ ജിമ്മിയൊക്കെ നല്ല ഭംഗിയായിട്ട് പറഞ്ഞാണത് അന്ന് രാത്രി തന്നെ നമ്മളും പറഞ്ഞാണ്. എല്ലാ മാധ്യമങ്ങളും വസ്തുതകളാണ് പറയുന്നത്. എന്നിട്ട് പുള്ളി പറയണ ഒരു വാചകം എന്താ വെച്ചാൽ സ്മൃതി പരുത്തിക്കാട് അല്ല അത് നിങ്ങൾ മറുപടി പറ, അല്ല അല്ല ഞാൻ ചോദിച്ചതിന് മറുപടി, ഞാൻ ചോദിച്ചതിന് മറുപടി പറയുക എന്നൊക്കെ പറഞ്ഞൊരു കോമഡി പറയാനേ പറ്റുള്ളൂ. കാരണം എന്താണെന്നറിയാമോ, സീരിയസ് ആയിട്ട് ഉത്തരം പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റില്ല, പിടിച്ചേക്കാൻ പറ്റില്ല. സത്യത്തിൽ എനിക്ക് മോഹൻദാസ് സാറിനോട് പറയാനുള്ളത് അനുരാഗ് ഠാക്കൂറിനൊക്കെ ഇത്തരത്തിലുള്ള ട്രെയിനിങ് കൊടുക്കണമെന്നാണ്. കാരണം എന്ത് ചെയ്യാം, പെട്ടെന്ന് കേൾക്കുമ്പോൾ ആളുകൾക്ക് ഒരു കുഴപ്പമില്ലെന്നൊക്കെ തോന്നും. 1,14,000-ത്തോളം പേരത് കണ്ടിട്ട് നല്ല വ്യൂവർഷിപ്പൊക്കെ ഉണ്ട്, അപ്പോൾ കുഴപ്പമില്ലാത്ത വ്യൂവർഷിപ്പ് ഉണ്ട്, 3000-ത്തോളം പേര് ലൈക്ക് അടിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ വെറുതെ ആളുകളെ മറ്റേ കളിയാക്കിക്കൊണ്ടും പരിഹസിച്ചുകൊണ്ടൊന്നും ബഹുമാനത്തോടുകൂടി തന്നെ ഞാൻ താങ്കളോട് പറയുന്നു, ഈ ചോദിച്ച ചോദ്യങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം രാഹുൽ ഗാന്ധി ഉന്നയിച്ച 6, 7, 8 പേര് പറഞ്ഞു, ബാക്കി അദ്ദേഹം 1,250 പേരുടെ പറഞ്ഞു, അതവിടെ നിൽക്കട്ടെ. പക്ഷെ അതിൽ ഏതെങ്കിലും വസ്തുതാപരമായി തെറ്റാണെന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റിയില്ലെന്ന് മാത്രമല്ല, BJP അടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇലക്ഷൻ കമ്മീഷൻ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നില്ലെന്നാണ്, ഇവിടെ മുഴുവൻ കള്ളവോട്ടാണെന്നാണ്. അപ്പം ഇതൊക്കെ വെറും ഈ പറയുന്ന പോലെ അഭ്യാസമാണ്. പിന്നെ അദ്ദേഹം പറയുന്നത് പത്മനാഭനും അതുപോലെ ഗോകുലും യുവരാജ് ഗോകുലും എല്ലാവരും വന്ന് ഗംഭീരമായിട്ട് പറയുന്നു, അവതാരകരൊക്കെ ആകെ ബുദ്ധിമുട്ടിലാവുന്നു എന്ന് പറയാനാണ്. അതിലൊരു കുറച്ചും കൂടി എളുപ്പത്തിൽ ആക്രമിക്കാവുന്ന ഒരാളാണെന്ന് തോന്നിയിട്ടായിരിക്കണം അദ്ദേഹം സ്മൃതി പരുത്തിക്കാരനെ പറഞ്ഞത്. ഇദ്ദേഹത്തിന് പറ്റിയിട്ടുള്ള തെറ്റെന്താണെന്നറിയോ ഈ പറയുന്ന നമ്മുടെ TG Mohandas സാറിന്?
എന്താണ്?
ആ വലിയ തെറ്റുകൾ അദ്ദേഹത്തിന് പറ്റിയിട്ടുണ്ട്. ഈ പറയുന്ന തെറ്റ് പോലെയൊന്നുമല്ല. ഒരമ്പലം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം നശിക്കുമെന്ന് പറഞ്ഞാൽ ആരാണെന്ന് നോക്കിയപ്പോൾ കെ ദാമോദരനാന്ന് തോന്നിയത്. കെ ദാമോദരനല്ല അത് പറഞ്ഞത്, തെറ്റുപറ്റിയതാണ്. പക്ഷേ മാന്യത കൊണ്ടിട്ട് എം സ്വരാജ് തിരിച്ചൊന്നും പറഞ്ഞില്ല, ഞാനൊന്നും പറയുന്നില്ല എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഇടയ്ക്കൊക്കെ അദ്ദേഹം സത്യം പറയാറുണ്ട്, ഇടയ്ക്കൊക്കെ BJP വിമർശിക്കുന്നതായിട്ടൊക്കെ പറയാറുണ്ട്. പക്ഷേ മിക്ക കാര്യങ്ങളിലും ഇലക്ട്രൽ ബോണ്ടിൻ്റെ കാര്യത്തിലും ധ്രുവറാത്തിയുടെ കാര്യത്തിലും ഇതുപോലെ തന്നെ സ്മൃതി പരുത്തിക്കാടിൻ്റെ കാര്യത്തിലൊക്കെ അദ്ദേഹം നുണ പറയുകയാണ്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടിട്ട് എനിക്ക് തന്നെ സങ്കടം തോന്നിപ്പോയൊരു കാര്യമുണ്ട്. എബിൻ വർക്കി, അതുപോലെ SK Sajeesh, Abhilash Mohan, ഇവരൊക്കെ ഇരിക്കുന്ന മാതൃഭൂമിയുടെ പ്രൈം ന്യൂസ് ഡിബേറ്റ് ഉണ്ട്. എൻ്റെ പൊന്നു ശിവലി, അത് കണ്ടിട്ടുണ്ടെങ്കിൽ ശ്യാംരാജ് എന്ന് പറഞ്ഞ ഒരുത്തൻ വന്നിരുന്നു, എനിക്ക് സങ്കടം തോന്നിപ്പോയി. കാരണം എന്താ പറയുക, അവൻ തന്നെ പറയണേണ് ഞങ്ങൾ മാത്രമല്ല ഇത് നിങ്ങളും ചെയ്യാറില്ല ഈ കള്ളോട്ട് ഇറക്കലൊക്കെ, പിന്നെ ഞങ്ങളെ മാത്രമായിട്ട് കുറ്റം പറയണേ ഇതിനകത്ത് ഇരിക്കണം.
പിന്നെ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന പുള്ളി, ഈ തൃശ്ശൂരത്തെ നേതാവ്, അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ പറയുന്നത് മറ്റേ ഇത് ഞങ്ങൾ ഇനിയും ഇതുപോലെ പുറത്തുനിന്നൊക്കെ വോട്ട് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ചേർക്കും എന്നാണ് പറയുന്നത്. ഇനി ഇതിലൊരു കണക്കൂടി ഞാൻ പറയാം, ഈ കണക്കിലെങ്കിലും അവർക്ക് മറുപടി ഉണ്ടെങ്കിൽ പറയട്ടെ. 1 ലക്ഷത്തി ഈ പറയുന്ന, ഞാൻ മറ്റു കണക്കുകളൊക്കെ നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, എങ്ങനെയാണ് തൃശ്ശൂരിൽ അഭൂതപൂർവമായ 6% ഗ്രോത്ത് കഴിഞ്ഞ തവണത്തെ ഗ്രോത്തുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 6% ഗ്രോത്ത് ഉണ്ടായെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. 4.48 ആയിരുന്നു 2014-ൽ നിന്ന് 2019-ലേക്ക് വന്നപ്പോൾ, അതിൽ നിന്ന് 2024-ലേക്ക് വന്നപ്പോൾ ബാക്കി കേരളത്തിലെ എല്ലാ ജില്ലകളിലും കുറഞ്ഞു. ആകെ 4 ജില്ലകളിൽ നാമമാത്രമായ വർധനവുണ്ടായുള്ളൂ. അതെല്ലാം തന്നെ 1.62, 1.7 ഒക്കെയാണ്. ഞാൻ വിശദമായിട്ട് മറ്റേ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, അതിന്റെ ലിങ്ക് ഒന്ന് ഇതിന്റെ ഈ ഐ ബട്ടണിൽ കൊടുത്തേക്ക്. അപ്പോൾ അത് കാണുന്നവർ കണ്ടാൽ മനസ്സിലാവും. 84,000 വോട്ടുകൾ എന്ന് പറഞ്ഞ് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, രാഹുൽ ഗാന്ധി സുരേഷ് ഗോപിക്ക് കിട്ടിയ എന്ന് പറഞ്ഞിട്ട് കള്ള വോട്ടുകളിലൊന്ന്. അപ്പോൾ അതിൽ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ എക്സ്റ്റൻഷനായി ഒരു കാര്യം കൂടി പറയാൻ ഷിബിലി, അതെന്താണെന്നറിയാമോ? കഴിഞ്ഞ 2019-ൽ 28% വോട്ടുകളാണ് സുരേഷ് ഗോപിക്ക് കിട്ടിയത്. അത് 2,93,822 വോട്ടാണ്. 2,93,822 വോട്ടാണ്. 2024-ലേക്ക് വരുമ്പോൾ സുരേഷ് ഗോപിക്ക് കൂടിയത് 1,18,516 വോട്ടാണ്. എന്ന് പറഞ്ഞാൽ അങ്ങനെ സുരേഷ് ഗോപിക്ക് കിട്ടിയത് 4,12,000 വോട്ടാണ് മൊത്തം കിട്ടിയത്. കൂടിയ വോട്ടുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. 1,18,516 വോട്ടാണ് കൂടിയത്. കരട് വോട്ടർ പട്ടികയ്ക്ക് ശേഷം ഫൈനൽ വോട്ടർ പട്ടിക വരണതിന് മുമ്പ് ഭൂരിപക്ഷം ആളുകളും വാടകച്ചീട്ട് മാത്രം ഹാജരാക്കിക്കൊണ്ട് തൃശ്ശൂരിൽ ചേർത്ത വോട്ടുകളുടെ നമ്പർ എത്രയാണെന്നറിയാമോ?
എത്രയാണ്?
1,19,508. സുരേഷ് ഗോപിക്ക് കൂടിയത് 1,18,516. ഇനി ഇതിൽ ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പം 4 ഫ്ലാറ്റുകളിലായിട്ട് പൂക്കുന്നത്തെ 4 ഫ്ലാറ്റുകൾ, ഒന്ന് ക്യാപിറ്റൽ വില്ലേജ്, ഒന്ന് ഈ പറയുന്ന പോലെ ടോപ്പ് പാലസ്, ഒന്ന് ശ്രീശങ്കരി, ചൈത്രം, ഇത്തരം 4 ഫ്ലാറ്റുകളിലായിട്ട് 45 വോട്ടുകൾ ചേർത്തിട്ടുണ്ട്. ഇതിൽ പലരും വോട്ട് ചേർത്തിരുന്നു. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ഡ്രൈവറും സുരേഷ് ഗോപിയുടെ വോട്ട് ഇപ്പം തിരുവനന്തപുരത്താണ്. ഇനിയിപ്പോൾ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ അവരവിടെയാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണ്ട. നമ്മൾ പോലും ഇപ്പം മറ്റേ അതുപോലെ BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ അവിടെ ചെന്നപ്പോൾ അവിടെ വോട്ട് ചെയ്തേക്കാന്ന് വിചാരിച്ച് അവിടെ വോട്ട് ചേർത്തു. അതായത് ഒരു ജില്ലാ വനിതാ നേതാവിന്റെ വീട്ടിലാണ് അദ്ദേഹം താമസിക്കുന്നത്. അവിടെ എന്ത് ചെയ്തു അദ്ദേഹം, എന്ത് ചെയ്തു, അവിടെ തന്നെ വോട്ട് ചേർത്തു. നമ്മളൊക്കെ നിലമ്പൂർ പോയിട്ട് നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പത്തെ ദിവസം നമ്മളിങ്ങ് പോന്നു. കാരണം എന്താണ്, അവിടെ നിൽക്കാൻ പാടില്ല. ഇന്നൊന്ന് ആലോചിച്ച് നോക്കി, അവിടെ പ്രചരണത്തിന് പോയത്, എന്നാൽ പിന്നെ അവിടെ വോട്ട് കൂടി ചെയ്തേക്കാന്ന് വിചാരിച്ചു. ഇത് ആരോടാണ് ഈ പറയണത്? ഇനി ഇതിലെ ഏറ്റവും വലിയ തമാശ ഞാൻ പറഞ്ഞില്ലേ, ഈ 4 മറ്റേ ഫ്ലാറ്റുകളിലായിട്ട് 45 വോട്ട് ചേർത്തു എന്ന് പറഞ്ഞില്ലേ ഷിബിലി? അതിന്റെ അടുത്ത കോമഡി എന്താണെന്നറിയോ? അതിൽ 29 പേർക്ക് കേരളത്തിൽ എവിടെയും ഇപ്പോൾ വോട്ടില്ല.
വേറെ തദ്ദേശ ഭരണ വാർഡിലും ഒന്നും വോട്ടില്ല. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? ആ 29 പേരും ഫോട്ടോ മാത്രമേ ഒറിജിനൽ കൊടുത്തിട്ടുള്ളൂ, പേരുകളൊന്നും ഒറിജിനലല്ല. അപ്പം അത്തരത്തിൽ ഫേക്കായി മാറിയിട്ടുള്ള ഏതെങ്കിലും ഒരു വസ്തുതയെ മോഹൻദാസ് സാറ് പോയിക്കോട്ടെ, അനുരാഗ് ഠാക്കൂർ പോയിക്കോട്ടെ, ഇലക്ഷൻ കമ്മീഷൻ ക്ലാരിഫൈ ചെയ്യേണ്ടതാണ്. അതൊന്നും തയ്യാറാകാത്തതുകൊണ്ട് ബുദ്ധിപരമായ നീക്കമെന്ന് പറയുന്നത് നമുക്ക് തമാശയൊക്കെ പറഞ്ഞിരുന്ന് ചിരിച്ച് രസിച്ച് എന്ത് ചെയ്യാം, വിടാം എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ വസ്തുതാപരമായ ഒരു ചോദ്യത്തിനും മറുപടി പറയാൻ അദ്ദേഹത്തിന് കഴിയില്ല. നിസ്സഹായാവസ്ഥ കൊണ്ടാണ്. ഇത് ഞാൻ ധ്രുവറാത്തിയുടെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, ഇലക്ട്രൽ ബോർഡിൻ്റെ കാര്യത്തിൽ കണ്ടിട്ടുണ്ട്. വെറുതെ എന്ത് ചെയ്യുമോ, ചീത്ത പറയുമോ കുറ്റം പറയുമോ, അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ കുറച്ച് കടന്ന കൈയാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തോട് ബഹുമാനമുള്ളതുകൊണ്ട് പറയുന്നു. ഇത്തരത്തിലുള്ള പരിഹസിക്കുമ്പോൾ പരിഹസിച്ചോളൂ, അത് കുഴപ്പമില്ല. ഇപ്പം മറ്റേ രാഹുൽ ഗാന്ധിയെയും അതുപോലെ ബാക്കിയുള്ള ആളുകളെയും അവർ ട്രിപ്പ് പോണ പോലെ പോയി മഹുവ മൊയ്ത്ര ഒക്കെ പറഞ്ഞു, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ നമ്മളിവിടെയുള്ള ആളുകളെങ്കിലും ഈ പറഞ്ഞ പോലെ വെറുതെ അവരെ വലിച്ചിടുന്നത് യാഥാർത്ഥ്യം മറ്റൊന്നാണ്. ഇപ്പം യഥാർത്ഥത്തിൽ BJPക്ക് വേണ്ടി ചർച്ചകളിൽ വന്നിരിക്കുന്ന ആ അവസ്ഥ ചർച്ച കണ്ടു കഴിയുമ്പോൾ നമുക്ക് സങ്കടം വരുന്ന അവസ്ഥയിലാണ്.